പൗരത്വത്തെ ചോദ്യം ചെയ്യുന്ന നിർണായകമായ വംശീയ പൗരത്വം നടപ്പിലാക്കാനുള്ള ഒരു നിയമ ഭേദഗതിക്കെതിരെ സമരം നടത്തുമ്പോൾ അതിനെപ്പോലും വംശീയവൽക്കരിക്കാനും ഉള്ള നീക്കം നടത്തിയതാണ് പ്രധാനമന്ത്രി നമുക്ക് കാണാം. അതിന് ചുവട് പിടിക്കുന്ന സ്വഭാവത്തിലുള്ള പ്രസ്താവനയാണിപ്പോൾ വന്നിരിക്കുന്നത്. കുറെ കാലമായി CPM ഈ രീതിയാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്തവരെക്കുറിച്ച് ഇതേ രീതിയിലാണ് കേരളത്തിലെ CPMന്റെ സെക്രട്ടറി പ്രതികരിച്ചത്. വർഗീയ വോട്ടർമാർ വോട്ട് ചെയ്തുകൊണ്ടാണ് വിജയിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഇന്ത്യയിൽ മുസ്ലിം പ്രതിനിധാനത്തെ സമ്പൂർണമായി അദൃശ്യവൽക്കരിക്കാനുള്ള നീക്കം BJPയും സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ വർഗീയവൽക്കരിക്കുക, അതുവഴി ഭൂരിപക്ഷ സമുദായത്തെ കൂടെ നിർത്തുക എന്നതാണ് BJPയുടെ തന്ത്രം. ആ തന്ത്രമാണ് ഇപ്പോൾ കേരളത്തിൽ CPM കുറെ കാലമായി പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലുള്ള പ്രചരണങ്ങളിൽ നമ്മളത് കണ്ടതാണ്. പിന്നീട് AK ബാലൻ പാലക്കാട് വെച്ച് നടത്തിയ പ്രസ്താവനയിൽ നമുക്കത് കാണാം. എന്ന് പറഞ്ഞാൽ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും പ്രചരിപ്പിച്ച് ഇവിടുത്തെ ഭൂരിപക്ഷ വോട്ട് ബാങ്ക് കൈക്കലാക്കാൻ കഴിയുമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ CPM മുന്നോട്ട് പോവുകയാണ്. അത് നടക്കാൻ പോകുന്നില്ല എന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുമൊക്കെ മുമ്പിൽ വെച്ച് വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ വലിയ അപകടകരമായ ഒരു അന്തരീക്ഷം, വർഗീയമായ വിഭജിക്കുന്ന അന്തരീക്ഷം CPM സൃഷ്ടിക്കുകയാണ്. ഇതിനെ കരുതലോടെ കാണാൻ നമുക്ക് സാധിക്കണം. ഇതിൻ്റെ ഈ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമത്തിൻ്റെ ഫലം കൊയ്യുക BJP ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ അതുകൊണ്ട് തന്നെ അത്തരം ഒരുപാട് ചർച്ചകൾ വരികയാണ്. TP Senkumar നടത്തിയ പ്രസ്താവന നമ്മുടെ മുമ്പിലുണ്ട്. ചില മണ്ഡലങ്ങളിലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കുണ്ടാക്കണം, BJP മത്സരിക്കാതെ മറ്റു ചിലർക്കെതിരെ വോട്ട് ചെയ്യണമെന്നൊക്കെയുള്ള ചർച്ച കേരളത്തിൽ ഉയർന്നു വരുന്നു. ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ വർഗീയമായി വിഭജിച്ചെടുക്കാനുള്ള നീക്കം പലരും നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് വളരെ കരുതലോടെ വേണം നമ്മൾ കാണാൻ. കേവലമായ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയും ഏതെങ്കിലും വോട്ട് നേടാൻ വേണ്ടിയുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇത്തരമൊരു സാമൂഹ്യ അന്തരീക്ഷത്തെ നിർമ്മിച്ചെടുക്കാൻ ശ്രമിച്ചാൽ വലിയ അപകടമായിരിക്കും കേരളത്തിലുണ്ടാകുക. ഉത്തരേന്ത്യയിൽ സംഘപരിവാർ അധികാരത്തിലെത്തിയത് അങ്ങനെയാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതിനെ പ്രതിരോധിക്കാൻ വലിയ ജനകീയ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ ലൈൻ CPM സ്വീകരിച്ചിരുന്നു. ചെറിയ അളവിൽ നമുക്കത് കാണാം. ഹസൻ കുഞ്ഞാലിക്കുട്ടി അമീർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവന അന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തിയത് നമുക്കറിയാം. ഇങ്ങനെ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ സംഘപരിവാർ ശക്തികൾക്ക് വളരാൻ കഴിയും വിധം വളം വെച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് CPM നേതാക്കൾ മാറരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ പലപ്പോഴും അങ്ങനെയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നടത്തിയ പ്രസംഗങ്ങൾ വിലയിരുത്തിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. AK Balan CPMൻ്റെ സമുന്നത നേതാവാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അങ്ങനെയാണ്, മാറാടുകൾ ആവർത്തിക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള രീതിയിലേക്ക് കേരളത്തിലെ ചർച്ചകൾ എന്തിനാണ് മാറ്റിയെടുക്കാൻ CPM ശ്രമിക്കുന്നത്? അതുകൊണ്ട് ഇത് തിരുത്തേണ്ടതായിട്ടുണ്ട്. അത് തിരുത്താൻ CPM സന്നദ്ധമാകണം. ഇപ്പോൾ ഒടുവിൽ ഖേദം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഏറ്റവും ഒടുവിൽ അത്തരം വർത്തമാനങ്ങളൊക്കെ. ഇത് CPMൻ്റെ രീതിയാണ്. കുറച്ച് പറയുക, പറഞ്ഞ ശേഷം അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുക, അതിനനുസരിച്ച് ചാനൽ ചർച്ചകൾ ഉണ്ടാകും. അതിൽ സഖാക്കളൊക്കെ വന്നിട്ട് ഇതിനെ ഉപജീവിച്ച് കുറേയധികം ബൈറ്റുകളും അതേപോലെ തന്നെ കട്ടിങ്സുകളൊക്കെ ഉണ്ടാക്കിയെടുത്ത് പ്രചരിപ്പിക്കുക, ശേഷം അതിനൊരു ഖേദപ്രകടനം നടത്തുക. നേടേണ്ടതെല്ലാം നേടിയ ശേഷം ഒരു ഖേദപ്രകടനം നടത്തിയത് കൊണ്ട് കാര്യമില്ല. ഈ അപകടകരമായ പ്രസ്താവന നടത്തിയ മന്ത്രിയെ പുറത്താക്കുകയാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ ഇത്തരം പ്രവണതകൾ ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ. വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നവരെ സ്വീകരിക്കുകയും ആനയിക്കുകയും ചെയ്യുന്ന രീതിയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. അത് അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരായ അതിശക്തമായ നീക്കം കേരളീയ സമൂഹം ഏറ്റെടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സജി ചെറിയാൻ മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. ഇത്തരം പ്രവണതകൾക്കെതിരെ അതിശക്തമായ താക്കീതായിരിക്കും അത് എന്നാണ് വെൽഫെയർ പാർട്ടിയുടെ അഭിപ്രായം.